ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. ദിലീപ് ഒരു മലയാള ചലച്ചിത്ര നടനാണ്. ദിലീപ് യഥാർത്ഥ പേര് ഗോപാലകൃഷ്ണൻ പത്മനാഭൻ. വിദ്യാർത്ഥിയായിരിക്കെ മിമിക്രിയിലൂടെയാണ് ദിലീപ് കലാരംഗത്തെത്തിയത്. കലാഭവൻ ട്രൂപ്പിൽ മിമിക്രി കലാകാരനായി തിളങ്ങി. പിൽക്കാലത്ത് സിനിമയിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചു. കമൽ സംവിധാനം ചെയ്ത എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ട് ചലച്ചിത്ര അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചു. പിന്നീട് സഹനടനായും കോമഡി വേഷങ്ങൾ ചെയ്തും വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഒക്ടോബർ ഇരുപത്തേഴിന് ദിലീപ് ജനിച്ചത്. ഇന്ന് അഭിനേതാവായും നിർമ്മാതാവായും Business man ആയും അറിയപ്പെടുന്നു. ഏഴരക്കൂട്ടം, മാനത്തെ കൊട്ടാരം, സല്ലാപം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം ജനശ്രദ്ധ പിടിച്ചുപറ്റി. മഞ്ജു ദിലീപ് ജനപ്രിയ ജോഡിയായി മാറി. ജോക്കറിന് ശേഷം ചിത്രങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഹിറ്റായതോടെ ദിലീപിന്റെ താരമൂല്യം കുതിച്ചുയർന്നു. മാനത്തെ കൊട്ടാരം മുതൽ നിരവധി ചിത്രങ്ങളിൽ നായകനായി. കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട് എന്നീ ചിത്രങ്ങളിലെ അഭിനയം വളരെയേറെ പ്രശംസ പിടിച്ചുപറ്റി. മീശമാധവൻ എന്ന സിനിമയിലെ നല്ലവനായ കള്ളന്റെ വേഷം ദിലീപിനെ സൂപ്പർ സ്റ്റാറാക്കി. കൊച്ചി രാജാവും പട്ടണത്തിൽ സുന്ദരനും തിയേറ്ററുകൾ കീഴടക്കി. ആകെ നൂറിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് എന്ന സിനിമാ നിർമ്മാണ സ്ഥാപനം ദിലീപ് തുടങ്ങുകയുണ്ടായി. സഹോദരൻ അനൂപാണ് നിർമ്മാണ കമ്പനിയുടെ സാരഥി. നാലു ചിത്രങ്ങൾ നിർമ്മിച്ചു. ഇവയിൽ ട്വന്റി ട്വന്റി മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ സായിബാബ എന്ന ചിത്രത്തിലൂടെ ദിലീപ് തെലുങ്ക് സിനിമാ രംഗത്ത് അവസരം ഒരുങ്ങിയിരുന്നു. ദിലീപിന്റെ ഏതാനും ചില ചിത്രങ്ങൾ. എന്നോടിഷ്ടം കൂടാമോ ഇതായിരുന്നു ആദ്യ ചിത്രം. സൈന്യം, മാനത്തെ കൊട്ടാരം, സുദിനം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, സാഗരം സാക്ഷി, തിരുമനസ്, വൃദ്ധന്മാരെ സൂക്ഷിക്കുക, ത്രീമെൻ ആർമി, സിന്ദൂരരേഖ, ഏഴരക്കൂട്ടം, കല്യാണ സൗഗന്ധികം, കുടുംബകോടതി, മലയാളമാസം ചിങ്ങം ഒന്ന്, മാന്ത്രിക കുതിര, പടനായകൻ, സാമൂഹ്യപാഠം, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, തൂവൽ കൊട്ടാരം, കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, കൊക്കരക്കോ, സിന്ദൂരരേഖ, സല്ലാപം, വർണ്ണപ്പകിട്ട്, ഈ പുഴയും കടന്ന്, കളിയൂഞ്ഞാൽ, കല്യാണപ്പിറ്റേന്ന്, കുടമാറ്റം, മാനസം, മന്ത്രമോതിരം, മായപ്പൊന്മാൻ, നീ വരുവോളം, ഉല്ലാസപ്പൂങ്കാറ്റ്, അനുരാഗ കൊട്ടാരം, കൈക്കുടന്ന നിലാവ്, കല്ലുകൊണ്ടൊരു പെണ്ണ്, മന്ത്രിമാളികയിൽ മനസ്സമ്മതം, മീനത്തിൽ താലികെട്ട്, ഓർമ്മച്ചെപ്പ്, പഞ്ചാബി ഹൗസ്, സുന്ദരക്കില്ലാടി, വിസ്മയം, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, Joker, Thenkasipattanam, darling darling, mister Butler, Varnakazhchakal, Deepasthambham Mahascharyam, Megham, Pranayanilavu, Udayapuram Sultan, Ishtam, Ee Parakkum Thalika, Soothradharan, Dosth, Rakshasarajavu, Kunjikoonan, Kalyanaraman, Meeshamadhavan, Kuberan, Mazhathullikkilukkam, Rajyam Tamil cinema, Pattanathil Sundaran, war and love, Mizhi Randilum, C I D Moosa, gramophone, സദാനന്ദന്റെ Samayam, Thilakkam, Rasikan, Perumazhakkalam, Kathavaseshan, Thekkekkaram superfast, Vettam, runway, Chanthupottu, Pandippada, Kochi Rajavu, Chakkaramuthu, the Don, chess, Pachakuthira, lion, Chup Chup Ke Hindi രണ്ടായിരത്തി ആറിൽ, റോമിയോ, ജൂലൈ നാല്, സ്പീഡ് ട്രാക്ക്, വിനോദയാത്ര, inspector Garud, crazy Gopalan, twenty twenty, Mulla, Calcutta news, സ്വന്തം Lekhakan, Kerala cafe, passenger, Moss and cat, colours, bodyguard, Agathan, Pappi Appacha, Karyasthan, Merikkundonru Kunjadu, Toofan Hindi ചലച്ചിത്രം രണ്ടായിരത്തി പത്തിൽ, Christian brothers, China town, film star, Orma Mathram, Vellaripravinte Changathi, Spanish Masala, Mayamohini, Arike, mister Marumakan, my boss, Kamath and Kamath, sound Thoma, ring master, Avatharam, Villali Veeran, Ivan Maryadaraman, Chandrettan Evideya, Vajrakaya Kannada, love twenty four seven, life of Josutty, two countries, King Lear, Pinneyum, welcome to central jail, Georgettan's Pooram, Ramaleela, Kammara Sambhavam, Savari, Kodathi Samaksham Balan Vakeel, Shubharathri, Jack and Daniel, my Santa, Keshu Ee Veedinte Nathan, Thattasserikkoottam, Voice of Sathyanathan. Dileep സഹസംവിധാനം ചെയ്ത ഏതാനും ചില ചിത്രങ്ങൾ: ഉള്ളടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ, വിഷ്ണുലോകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, ചമ്പക്കുളം തച്ചൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, എന്നോടിഷ്ടം കൂടാമോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, മഴയെത്തും മുൻപേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, മന്ത്രമോതിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്. ദിലീപ് നിർമ്മാതാവായ ഏതാനും ചില ചിത്രങ്ങൾ: സി ഐ ഡി മൂസ രണ്ടായിരത്തി മൂന്ന്, കഥാവശേഷൻ രണ്ടായിരത്തി നാല്, പാണ്ടിപ്പട രണ്ടായിരത്തി അഞ്ച്, ട്വൻ്റി ട്വൻ്റി രണ്ടായിരത്തി എട്ട്, മലർവാടി ആർട്സ് ക്ലബ് രണ്ടായിരത്തി പത്ത്, the metro രണ്ടായിരത്തി പതിനൊന്ന്, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ രണ്ടായിരത്തി പതിനാറ്, കേശു ഈ വീടിൻ്റെ നാഥൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, തട്ടാശ്ശേരി കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, വോയിസ് ഓഫ് സത്യനാഥൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പവി കെയർടേക്കർ രണ്ടായിരത്തി ഇരുപത്തിനാല്, കഥാകൃത്ത് പച്ചക്കുതിര രണ്ടായിരത്തി ആറ്, ഗായകൻ തിളക്കം രണ്ടായിരത്തി മൂന്ന്, ഗാനം സാറേ സാറേ സാമ്പാറേ, സൗണ്ട് തോമ രണ്ടായിരത്തി പതിമൂന്ന്, ഗാനം കണ്ടാൽ ഞാനൊരു സുന്ദരനാ. ദിലീപിന് ലഭിച്ച പുരസ്കാരങ്ങൾ: രണ്ടായിരത്തി രണ്ടിൽ കേരള സർക്കാരിൻ്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് കുഞ്ഞിക്കൂനൻ, മാതൃഭൂമിയുടെ രണ്ടായിരത്തി രണ്ടിലെ ജനപ്രിയ താരം അവാർഡ്, കേരള സർക്കാരിൻ്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് രണ്ടായിരത്തി അഞ്ചിൽ ചാന്തുപൊട്ട്, കേരള സർക്കാരിൻ്റെ മികച്ച നടനുള്ള പുരസ്കാരം വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി രണ്ടായിരത്തി പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലായിരുന്നു മഞ്ജു വാര്യരും ദിലീപുമായിട്ടുള്ള വിവാഹം. ഈ ബന്ധത്തിൽ അവർക്ക് ഒരു മകളുണ്ട്, മീനാക്ഷി. പതിനാറ് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനാലിൽ മഞ്ജു വാര്യരുമായുള്ള വിവാഹബന്ധം വേർപെട്ടു. പിന്നീട് മലയാള സിനിമാ നടിയായ കാവ്യ മാധവനെ രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിന് ദിലീപ് വിവാഹം ചെയ്തു. ഈ ബന്ധത്തിലും ഒരു മകളുണ്ട്, മഹാലക്ഷ്മി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഒക്ടോബർ ഇരുപത്തേഴിന് കേരളത്തിലെ എറണാകുളത്തുള്ള എടവനക്കാട് എന്ന സ്ഥലത്ത് പത്മനാഭൻ പിള്ളയുടെയും സരോജത്തിൻ്റെയും മകനായാണ് ദിലീപ് ജനിച്ചത്. മൂന്ന് മക്കളിൽ മൂത്തയാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അനൂപ് എന്ന സഹോദരനും സബിത എന്ന സഹോദരിയുമുണ്ട്.
ആലുവയിലെ വിദ്യാധിരാജ വിദ്യാഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച ദിലീപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പത്താം ക്ലാസ് പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എൺപത്തേഴ് കാലഘട്ടത്തിൽ ആലുവയിലെ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. പിന്നീട് എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം നേടി. മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന കാലത്താണ് അദ്ദേഹം ഇംപ്രഷനിസ്റ്റ് അഭിനയങ്ങളെ ഗൗരവമായി കാണാൻ തുടങ്ങിയത്. ദിലീപ് തന്റെ സുഹൃത്ത് നാദിർഷയ്ക്കൊപ്പം ഓണത്തിനോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ ദേ മാവേലി കൊമ്പത്ത് എന്ന ഓഡിയോ കാസറ്റ് നിർമ്മിച്ച് അവതരിപ്പിച്ചു. ഇത് ചലച്ചിത്ര മേഖലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനത്തിന് സഹായകമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മിമിക്രി ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചുകൊണ്ടാണ് ദിലീപ് കലാഭവനിൽ തന്റെ കരിയർ ആരംഭിച്ചത്. ഏഷ്യാനെറ്റിന്റെ കോമഡി ഷോയായ കോമിക്കോളയിലും അദ്ദേഹം അഭിനയിച്ചു. പിന്നീട് കമലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്യുന്നതിനിടയിൽ കമലിന്റെ എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലെ ഒരു ചെറിയ രംഗത്തിൽ തുടങ്ങി ചില ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. കമൽ പല സംവിധായകർക്കും അദ്ദേഹത്തിന്റെ പേര് ശുപാർശ ചെയ്തു. മാനത്തെ കൊട്ടാരം എന്ന ചിത്രത്തിലെ ദിലീപ് എന്ന കഥാപാത്രത്തിന്റെ പേര് അദ്ദേഹം തന്റെ സ്ക്രീൻ നാമമായി ഉപയോഗിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ രണ്ട് ചിത്രങ്ങളായ കമലിന്റെ ഈ പുഴയും കടന്ന്, സുന്ദർദാസിന്റെ സല്ലാപം എന്നിവയുടെ വിജയം മലയാള ചലച്ചിത്ര മേഖലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു. I V ശശിയുടെ വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു സഹനടനായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ പഞ്ചാബി ഹൗസ് വിജയകരമായ ദിലീപ് ഹരിശ്രീ അശോകൻ കോംബോയുടെ തുടക്കം കുറിച്ചു. മലയാള സിനിമയിൽ ഒരു നടനായിട്ടും നിർമ്മാതാവായിട്ടും ദിലീപിന് തിളങ്ങി നിൽക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.